സോ ഹലോ ഗൈസ്, എന്തൊക്കെയാണ് നമ്മൾ വന്നിരിക്കുകയാണ് നമ്മുടെ മിസ്റ്റർ മീറ്റിൻ്റെ പാർട്ട് ത്രീ ആയിട്ട്. സോ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മിസ്റ്റർ മീറ്റിനെ കൊണ്ട് നമ്മൾ പോലീസുകാരനെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കിയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഗെയിം ഓവർ അങ്ങനെ എന്തോ ചെയ്തായിരുന്നു. സോ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും മിസ്റ്റർ മീറ്റിനെ പോലീസുകാരനെ കൊണ്ട് ഏൽപ്പിക്കും എന്നുള്ളൊരു രീതിയിലാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും ഒരു ഗെയിം കളിച്ച് നോക്കി നോക്കാം. So let's go guys. പിന്നെ ഗൈസ്, എനിക്ക് ഒരു വീഡിയോയിൽ എത്ര കമൻറ്റ് ഇടാൻ പറ്റിച്ചാൽ അത്ര കമൻറ്റ് നിങ്ങൾ മാക്സിമം ഇടുക. സോ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ്സ് തീരെ കുറവാണ്. ഓക്കെ, സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുക, ഏഹ് ചീത്ത വിളി ഒഴിച്ച്. സോ അങ്ങനെ നമ്മുടെ എന്താണ് മിസ്റ്റർ മീറ്റിൻ്റെ വീട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഇപ്രാവശ്യം എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മളാ വിൻഡോയുടെ അവിടേക്ക് പോയിട്ട് നമുക്ക് എന്തായാലും ഗണ്ണ് വെച്ച് നമുക്ക് അവിടെ ഗ്ലാസ് പൊട്ടിക്കാണ്ട്. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാണ്ട് ഈ ഒരു വിൻഡോ ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് ഇല്ല പോനെ, ഇത് പൊട്ടിച്ചിട്ട് ലോകം മൊത്തം കാട്ടാ വെടിവെപ്പ്. ഇതിവിടെ പൊട്ടിച്ചിട്ട് നമുക്ക് എന്തായാലും ഇവിടെ പോയിട്ട് ഇതിനകത്തോട്ട് കയറാം. ഓക്കെ, സോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാൻ മച്ചാൻ വരും. ഓക്കെ ഓക്കെ. സോ നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഇല്ലല്ലേ. സോ ഇവിടെ ഒന്നുമില്ല, അത് നമ്മുടെ ക്യാൻ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കൈ പിടിച്ച് വെച്ചേക്കാം, നമുക്കിനി എങ്ങാനും അവൻ്റെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയെങ്കിലേ. പിന്നെ കേസ് നമുക്കിതാ ആ ഒരു ഐറ്റം എടുക്കണം. ഓക്കെ, അതെടുത്താലാണ് നമ്മുടെ ഒരു ഡോറ് തുറന്ന് വരിക. സോ ഇവിടെ ഹാമറാണ്. ഹാമർ കൊണ്ട് ഇപ്പോൾ കാര്യം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. സോ നമ്മൾ എന്തായാലും ഇത് തുറന്ന് ആ ഒരു മ്യൂസിക് ബോക്സിൻ്റെ പീസ് താണ്ട് എവിടെ ഇരിക്കുന്നത്. ഓ അതാ പിള്ളേർ, ഛേ പിള്ളേർ ഇതാ എവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവൻ ഇങ്ങോട്ട് വരുത്തിക്ക്, നമുക്ക് ഇതുകൊണ്ടാണ് നമുക്ക് മെയിൻ പരിപാടി. അയ്യാ അങ്ങനെ ചെയ്തുകൂടാ, അതിന് ഈ സാധനം ഇവിടെ ആദ്യം തട്ടി മറിച്ചിടണ്ടേ. അയ്യോ അയ്യോ ആ വരുന്നു ഇങ്ങോട്ട്. ഇപ്പം എന്തായാലും ഇങ്ങോട്ട് വരില്ലേ, ഞാൻ ഇങ്ങോട്ട് വന്നു എന്നുള്ള ബോധത്തിൽ. ആ ആ ആ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. സൗണ്ട് അവൻ കേട്ടിട്ടുണ്ടാവും. എൻ്റെ പൊന്നെ കിട്ടിയെങ്കിൽ പിടിക്കടാ കാലമാടാ. അയ്യോ അയ്യോ അയ്യോ. സോ നമുക്ക് എന്തായാലും ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കി നോക്കാം. വേഗം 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 വേഗം. ആ ഇവിടെ വയർ കട്ടർ ഉണ്ടല്ലേ. ഓ എന്നെ കണ്ടിട്ടുള്ള വരെ വേണം, അങ്ങനെ പറ. സൗണ്ട് കൂടി സൗണ്ട് കൂടി സൗണ്ട് കൂടി സൗണ്ട് കൂടി സൗണ്ട് കൂടി സൗണ്ട് കൂടിയേ. ഓക്കെ, അവൻ അടിയിലാണ് അടിയിലാണ്, അതുകൊണ്ട് സീനില്ല. പക്ഷേ ഈ തുറക്കുമ്പോൾ ഇതിനകത്തൊന്നും കാണാനില്ലല്ലോടാ. മണ്ടൻ അങ്ങോട്ട് പോയി, മണ്ടൻ അങ്ങോട്ട് പോയി. അവിടെ പോയിട്ട് എന്താ അവൻ ചെയ്യുക? അമ്മേ അവിടെ കണ്ടില്ലടാ, അവിടെ അവൻ വരുന്നുണ്ടായിരുന്നടാ. ഓട്ടൻ എന്നെ കണ്ടില്ല. സോ നമുക്ക് എന്തായാലും ഇനി അടുത്ത ദിവസം നമുക്കിത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്തായാലും ഇങ്ങോട്ട് വരും. ഓ ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കാം അല്ലേ നമുക്ക്. അതെന്ത് വരെ വാടാ, അതെന്ത് വരെ വാടാ. സോ ഞാൻ ആ ഒരു ഏരിയ പിടിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ മ്യൂസിക് ബോക്സിൻ്റെ പീസ് കിടപ്പുണ്ട്. ഇത് നമുക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വരാം. ഇതിവിടെ കൊണ്ട് വെച്ചാൽ കാലല്ലേ ഇത്? കാലാണ് കാലാണ് കാലാണ്. അയ്യോ ഇവൻ എപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങ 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 ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ലിറ്റിൽ മൗസിൻ്റെ പോക്കറ്റിൻ്റെ ഇടയിൽ. എൻ്റെ പൊന്നെ, ഡേ ഇവിടെ ഇവിടെ ഇവിടെ. അവനെ ചിക്കൻ എടുത്തെറിയാൻ തോന്നി, അവൻ അതെടുത്ത് ചെയ്യുമല്ലേ? വേണ്ട വേണ്ട, അവൻ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ സ്പീഡ് കൂടുതലാണ്. അവൻ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ സ്പീഡ് കൂടുതലാണ് വരുന്നത്. സോ നമുക്ക് ഈ ആപ്പിൽ കൂടെ നമുക്ക് എന്തായാലും ഇവിടെ കയറിയിട്ട് ഈ പീസ് കൂടെ ഇവിടെ വെച്ചേക്കാം. നമുക്ക് ഒരെണ്ണം കൂടെ വേണം. ഒരെണ്ണം നമ്മളെ മറ്റേ തുടക്കത്തിൽ വന്ന ഏരിയയിലാണ്, അവിടെയാണ്. ഓക്കെ, സോ സോ ഇതേ നമ്മുടെ ഗ്രീൻ കീ. ഓ എൻ്റെ പൊന്നെ എൻ്റെ പൊന്നെ എൻ്റെ പൊന്നെ എൻ്റെ പൊന്നെ, എന്തറാ എന്താ എൻ്റെ പ്രശ്നം എന്തിരി? ഓ എൻ്റെ കാറ്റ് പോയി ഒരു നിമിഷം. നാ നാ ഞാൻ അതെന്താ നോക്ക് നീ കേട്ടാ, അതെന്താ നീ നോക്ക്. ഞാൻ എന്തെങ്കിലും ഇവിടുത്തെ ഹാമർ എടുക്കട്ടെ. അല്ല ഹാമർ കൊണ്ട് ഇപ്പം എന്താ കാര്യം? സോ നമുക്ക് എന്തായാലും ഇറച്ചി മാമൻ്റെ ഇറച്ചി ക്യാമറ നമുക്ക് എന്തായാലും തല്ലി പൊളിക്കാം. സോ ആ പന്നി ഇവിടെ ഇല്ലെന്ന് വിചാരിക്കുന്നു. ഓ നമ്മളവിടെ വന്നപ്പോഴേക്കും സൗണ്ട് ഉണ്ടാക്കി. എൻ്റെ പൊന്നെ അതാ കണ്ട് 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 കണ്ടേ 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 കണ്ടേ, പോടാ പോടാ പോടാ, വൃത്തികെട്ടവൻ കിടന്ന് അലറിയിട്ടാ വരുന്നവൻ. സോ ഞാൻ കട്ടിമ്പിള്ളേരെ അവിടെ കണ്ടല്ലോ. ഹലോ, അവൻ്റെ മ്യൂസിക് ബോക്സിൻ്റെ പീസ്. സോ അവൻ എന്തായാലും അടിയിലാണ്. ഈ ഗ്യാപ്പിൽ കൂടെ നമുക്ക് എന്തായാലും ഇവിടെ വന്നിട്ട് ഉമ്മേ, അയ്യോ അവിടെ ഒളിച്ചിരിക്കേണ്ട കീ ഞാൻ അമർത്താൻ മറന്നു പോയടാ. അയ്യോ ഓക്കെ ഓക്കെ ഓക്കെ, അവൻ ആ സാധനം എടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ അവൻ്റെ കണ്ണവാരം തന്നെ കേട്ടാ. അവൻ നമ്മൾ ഇതേ വരെ കണ്ട്. ഉയ്യോ അയ്യോ ഇവിടുന്നാണോ വരുന്നത് വൃത്തികെട്ടവൻ. സോ അവൻ എന്തായാലും അങ്ങോട്ട് പോയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഇപ്പോൾ വലിയതൊന്നുമില്ലല്ലേ. നമുക്ക് ഇവിടുത്തെ കട്ടിമ്പിളേറൊക്കെ എടുത്ത് പതുക്കെ പോയിട്ട് ആ കണ്ട്. ഇവൻ ഞാനും സത്യം പറഞ്ഞു ഓടിത്തൊട്ട് കളിക്കുക, അതാണ് സംഭവം, മനസ്സിലായ? അയ്യോ അവൻ ആ മ്യൂസിക് ബോക്സിൻ്റെ സാധനം കൈ പിടിച്ചോണ്ട് എങ്ങോട്ടാ? ഞാൻ ഗ്യാപ്പ് കൂടെ പോകുന്നുണ്ട്. പോ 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 പോ, ഇങ്ങോട്ടൊന്നും വരില്ല പോ. ഓക്കെ, നമുക്ക് എന്തായാലും ആ വയർ കട്ടർ കൊണ്ട് നമുക്ക് എന്തായാലും അവിടെ കട്ട് ചെയ്തിട്ട് ഇട്ടേക്കാം, ഇട്ട് വെച്ചേക്കാം. Okay, so wait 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 wait. കളി ഏകദേശം കഴിയാണ്. ഇത് ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവൻ എന്താ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോവും. ഞാൻ എൻ്റെ പില്ലർ അവിടെ കൊണ്ടിട്ട്. ഓക്കെ ഓക്കെ, ഒളിച്ചിരിക്കാനുള്ള കീ നമുക്ക് കിട്ടി. സോ നമുക്ക് എന്തായാലും ഇത് തന്നെ പോവാം. ഓക്കെ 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 ഓക്കെ, അവൻ നമ്മളെ കണ്ടില്ല. അവൻ കണ്ടേട്ടാ, ഇപ്പം അവൻ കണ്ടേട്ടാ ശരിക്കും. ഓക്കെ, ഇപ്പോഴാണ് ഈ സാധനം തുറന്നത്. ഇതിൻ്റെ മുകളിൽ ഞാൻ കിടന്നിട്ട് തലകുത്തി മറിയാറുന്നറാ. സോ എന്തായാലും ഇപ്പോൾ അവൻ ഇങ്ങോട്ട് വരും. നമ്മളെന്തായാലും അവരായിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് വളഞ്ഞ് പോയിട്ട് അടുത്ത എന്തായിട്ട് എടുക്കേണ്ടത് എനിക്ക് ഇതേ വരെ അറിയത്തില്ല. നമുക്കൊരു ആക്ച്വലി ഒരു കീ കിട്ടണ്ട്, നമ്മുടെ സീക്രട്ട് ഡ്രോയർ കീ. അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പോഴാണ് നമുക്ക് ക്യാമറ പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അത് നമുക്ക് കിട്ടാൻ പോണേ. സോ ഇവിടുത്തെ ഡ്രോയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനതൊന്നും ഇവിടെ കണ്ടില്ല. സോ ആക്ച്വലി മണ്ടരി ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇറച്ചിമാമന് ഒരു വെടിമരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് ഇനി കാണിച്ചു തരാം കേട്ടോ. മേ ബി ഇതിനകത്തായിരിക്കും നമ്മുടെ സീക്രട്ട് ഡ്രോയർ കീ. അത് കിട്ടിയാലായിരിക്കും നമ്മുടെ ഗെയിമിൻ്റെ ലെവൽ അങ്ങ് മാറുന്നത്. ഓക്കെ, അവൻ എന്നെ കണ്ട് അവൻ എന്നെ കണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇത് കൂടെ വളഞ്ഞ് വന്നിട്ട് മറ്റേ മണ്ടക്കട കയറി പോവാ. പോടാ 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 പോടാ, നീ ചുമ്മാ എന്നെ കിടന്ന് ചീത്ത വിളിക്കും. എന്താ? ഓ സീക്രട്ട് ഡ്രോയ്ക്ക് ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ പൊന്നേ, ഇപ്പൊ ഇവിടുന്ന് ഞാൻ തിരിച്ചു പോണ്ടേ?
നിൽക്ക് നിൽക്ക് നിൽക്ക്, അവനെ ഒറ്റ ടൈം ഒറ്റ ടൈം വട്ടം കറക്കാം. അപ്പം നമുക്ക് അവനെ കൊല്ലുന്ന ആൾ എന്തുകൊണ്ടും ബെറ്റർ. ഞാൻ പറയുകയാണെങ്കിൽ ഇനി നമുക്ക് കൊരങ്ങൻ ചാട്ടം കാണാം. നിൽക്ക് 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 നിൽക്ക്. ഇനി ഒന്ന് ചാടിയിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ ഗണ്ണിൻ്റെ ഉണ്ടെടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും അവനെ കൊന്നു കഴിഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടും. ഒരു തൊഴിലടാ അവനെ കൊണ്ട് സത്യം പറഞ്ഞാൽ. എവിടെ? ആ, അതാണ് നമ്മുടെ ഗണ്ണിൻ്റെ ഉണ്ട. അയ്യോ, ആരാടാ കരയണേ? വെറുതെ കിടന്നല്ലായിരുന്നാ? ഗ്യാരേജിനകത്താ? ഗ്യാരേജ് ഇതല്ലേ? അവങ്ങ് വരട്ടെ, അവങ്ങ് വരട്ടെ. എൻ്റെ പരിപ്പും പയറൊന്നും ഞാൻ അളക്കി അവൻ്റെ കൈ കൊടുക്കാം. അവൻ ആരെയും എന്തോ ചെയ്തറാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ കടാ, ഏ അവിടെ കട രണ്ടര മിനിറ്റ് കേട്ടാ. ഇനി അവിടെ നിന്ന് അനങ്ങി പോവരുത് നീ. ഇനി നമുക്ക് എന്തായാലും എന്ത് ചെയ്യാൻ വന്നേ? ആ, കിട്ടി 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 കിട്ടി. നമ്മൾ സീക്രട്ട് ഡ്രോയർ കീ എടുത്തിട്ട് ഇവിടെ വരാം. ഇതെടുക്ക്. സോ ആക്ച്വലി ഇവിടെയാണ് നമ്മുടെ മറ്റേ ക്യാമറ കിട്ടുന്ന സ്ഥലം. നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ക്യാം എവിടെടാ? ഓക്കെ ഓക്കെ, ഇതിനകത്താണ് നമ്മുടെ ക്യാമറ ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒന്നുമില്ലല്ലോ. നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടെ പോവാം. അയ്യോ അയ്യോ, പന്നി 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 പന്നി. ആ വൃത്തിയായിട്ടാ പന്നി എന്നെ കണ്ടറാ. സോ അവനെന്നെ കണ്ടില്ല, അവനെന്നെ കണ്ടില്ല. നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നിട്ട് ക്യാമറ ഇവിടെ ഡ്രോപ്പ് ചെയ്താണ്. ക്യാമറ ഡ്രോപ്പ് ചെയ്ത് നമുക്ക് ഇവിടെ ഒരു സാധനം എടുക്കണ്ട് കേട്ടാ. ഇത് വെച്ചിട്ട് വേണം നമ്മുടെ ഡാർട്ട്. എടാ അവൻ എണീറ്റാടാ. ഇല്ല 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 ഇല്ല, എപ്പോഴും അവിടെ വെട്ടിയിട്ടാ പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി അവൻ എണീക്കാറ എണീക്കേണ്ട സമയം ആയിക്കുന്നു മകനെ. ഓക്കെ, ബ്ലോ ടോർച്ചാ, അതല്ലേ അതിൻ്റെ പേര്. ഈ സാധനം നമുക്ക് ഏറ്റവും ടോപ്പ് അടി കൊണ്ടുപോകണം നമ്മൾ ആ ഒരു ഏരിയയിലോട്ട്. എന്നിട്ട് ഇവിടുത്തെ പന്നിയാണ് മെയിൻ സീൻ, പന്നിയാണ് മെയിൻ സീൻ്റെ പൊന്നേ. അവനെ കണ്ടാ പിന്നെ മുടിഞ്ഞ്, പറയണ്ട, മുടിഞ്ഞെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ് മുടിഞ്ഞ് മുടിഞ്ഞ്. പക്ഷെ എൻ്റെ പൊന്ന് ഗൈസ്. ഓക്കെ, ഇത് ഇത് നമുക്ക് എന്തായാലും ഇവിടെ അടിച്ചു കൊടുക്കാം. അവിടെ അടിച്ചു കൊടു, അടിച്ചു കൊടു, അടിച്ചു കൊടു. അയ്യോ, അവൻ നമ്മളെ കണ്ട് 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 കണ്ടേ കണ്ട് കണ്ടേ. സോ അവനെ വട്ടം കറക്കിയിട്ട് ആ സാധനം അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇപ്രാവശ്യം ഒന്നും കൂടെ നമുക്ക് അവനെ അടിച്ചിട്ട് തന്നെ നമുക്കിപ്പോൾ എന്തായാലും പുള്ളിക്കാർ എടാ പ എടാ വൃത്തിയുടെ പന്നിപ്പ് ഇത് കൂടെ വന്നോ എൻ്റെ അവിടെ കൂടെ വൃത്തി കേട്ടോ. എടാ അവലക്ഷണം പിടിച്ചവനെ തുറ. ഓ, ഇത് വെച്ച് ഉറക്കണ. എന്ത് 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 ഇതൊരു മാതിരിക്ക് അടിയിളക്കിയ പന്നിയാട്ടുള്ള കാര്യം ഞാൻ പറയാലോ. ഇപ്പം മിസ്റ്റർ മീറ്റ് അങ്ങോട്ട് അടിയിലോട്ട് പോയ സമയം ഇപ്പം നമുക്ക് പുറത്തോട്ട് പോവാം അല്ലേ? ആ പന്നി കണ്ടില്ലേ, നമുക്ക് പുറത്തോട്ട് പോവാം.
ഓക്കെ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും ഇപ്പം മിസ്റ്റർ മീറ്റിനെ കൊണ്ട് കൊല്ലാം. ഓക്കെ, ഗണ്ണെടുത്തേ, ഗണ്ണെടുക്ക്, ഉണ്ടടക്ക്, അവനൊക്കെ ഒരു വെടി കൊടുക്ക്. ഇപ്പം എന്താ ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്നത്? ഏഹ് ഇപ്പം എന്താ ട്രാഫിക്കിൻ്റെ നിയമം പഠിക്കുന്ന അല്ലേ? ഒരുമാതിരി ട്രാഫിക്കിൻ്റെ നിയമം പഠിക്കുന്ന പോലെ നമുക്ക്. ഓ എടാ, ആ ഗണ്ണിൽ ഉണ്ടറക്കാടാ പോയിട്ട്. ഇത് നമുക്ക് ഉണ്ട നിറച്ച് വെച്ചിട്ട് എന്തായാലും വീണ്ടും സമയമുണ്ട്, പേടിക്കല്ല. സോ നമുക്ക് ഇപ്പോൾ പോയിട്ട് പോലീസിനെ വിളിക്കാം. പോലീസ് വന്നതിന് ശേഷം നിൽക്ക് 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 പ്ലാൻഡ് പ്ലാൻഡ്. പോലീസ് ഇപ്പം എത്തും, പോലീസ് ഇപ്പം എത്തും. നമുക്ക് ആ ടൈം കൊണ്ട് നമുക്ക് ക്യാമറ എടുത്തിട്ട് നമുക്ക് എന്തായാലും പൊട്ടിച്ചിട്ട് വരാം. ആളെ അവൻ എണീക്കണം അപ്പോഴത്തേന്. കണ്ട് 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 കണ്ടേ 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 കണ്ടേ. അവളെ ഇപ്പം മിസ്റ്റർ മീറ്റ് അങ്ങനെ അടിയിലില്ലെങ്കിൽ ആ ഓക്കെ ഓക്കെ അടിയില്ല അടിയിലില്ല. സോ നമുക്ക് എന്തെങ്കിലും ഇവിടുത്തെ ക്യാമറ എടുത്തിട്ട്, സോ ഇത് നമ്മുടെ ലാസ്റ്റ് നൈറ്റാണ്, ലാസ്റ്റ് നൈറ്റാണ്. അതുകൂടെ ഓർത്ത് കഴിഞ്ഞാൽ കൊള്ളാം. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, വേഗം എടുക്കടാ. എന്താ അത്ര സമയം നിനക്ക് ഫോട്ടോ എടുക്കാൻ? അയ്യോ എന്താ ഇങ്ങനെ വരുന്നത് എൻ്റെ കുഞ്ഞ്? അയ്യോ എന്താ ഇങ്ങനെ വരുന്നത്? അയ്യോ അവൻ്റെ വരുവാണുമ്പോൾ തന്നെ പേടിയാവുന്നറാ. അവൻ നിലത്തുറയ്ക്കാണ്ട് എയറിൽ വരുന്നത്. നീ വളരെ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ അതിനെ പേടിക്കണം. കണ്ണും പൂട്ടി ഓടിക്കുക, കണ്ണും പൂട്ടി ഓടിക്കുക, കണ്ണും പൂട്ടി ഓടിക്കുക. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. സോ നമുക്ക് ഒന്നുകൂടെ പോലീസിനെ വിളിക്കാട്ടാ. ഓ ഒടുക്കത്തെ ടെൻഷൻ പിടിച്ച ഗെയിം കേട്ടാ. നാ പിടി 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 പിടി.
No, I'm not. This is suspicious. I'm going to investigate.
ആ പന്നി അവിടെ എന്തോ അടക്കണ്ടേ, അതിനിപ്പം അതിൻ്റെ കുത്തോണ്ട് ചാവും ഇനി. ഏ എടാ ഗെയിം കളിച്ച എടാ എനിക്കൊന്നും പറയല്ലേ, സീരിയസ്ലി എനിക്കൊന്നും പറയാല്ലേ ഇത് കണ്ടിട്ട്. അവൻ വരുന്നതേ കണ്ട, അവൻ വരുന്ന ലെവലേ കണ്ട. ഓക്കെ ഓക്കെ പുള്ളിക്കാരെ അത് കണ്ടു. ഓക്കെ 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 രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇവിടുത്തെ പന്നിനെ പേടിക്കണം കേട്ടോ, അതാണ് നമ്മുടെ മെയിൻ. സോ ആക്ച്വലി നമ്മുടെ മിസ്റ്റർ മീറ്റ് ഗ്ലിച്ച് ആയിട്ടുണ്ട്. നമുക്ക് വെടി വെച്ചിട്ട് എന്തായാലും ഉണ്ടാവനെ കിട്ടിയിട്ടില്ല. സോ അവൻ എന്തിയേന്ന് നോക്കുന്നു. എടാ വൃത്തിയിട്ട് അവനെ, എടാ പോലീസടാ. ഇപ്പം അവൻ അവിടെ കിടന്ന് ചുറ്റുന്നുണ്ടാവും. ബട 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 പോ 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 നേരെ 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 പോ. മുഞ്ചാ വയ്യ മുഞ്ചാ വയ്യ. എന്താ മുത്തച്ഛന്മാര് പോണ പോലെ പോടാ അങ്ങോട്ട്, വൃത്തി ഓട്ടവൻ അങ്ങോട്ട്. ആ പോണ ഇങ്ങോട്ട് തന്നെ.
അപ്പോൾ അവൻ കണ്ടുപിടിച്ചില്ലേ ഇതുവരെ? ഓ ഡാർട്ട്, ഈ സാധനം ഇവിടെ ഉണ്ടല്ലേ? പൊന്നു സഹോദരൻ അങ്ങോട്ട് പോയി. മൊട്ടത്തലയ്ക്കകത്ത് ഒന്നുമില്ലേ അവൻ്റെ മൊട്ടത്തലയ്ക്കകത്ത് ഒന്നുമില്ലേ ഈശ്വര? പോ പോടാ, അങ്ങോട്ട് പോടാ. അതാണ്ട് ഇങ്ങോട്ട് തന്നെ കിടന്ന് കറങ്ങുന്നത്. സോ ഗൈസ്, ഞാൻ പറയുകയാണെങ്കിൽ പിന്നെയും ഗെയിം ഗ്ലിച്ചായി എന്നാണ്. എടാ കഴിഞ്ഞ പ്രാവശ്യം എന്താ ഇപ്രാവശ്യം ഇങ്ങനെ? ആ പോയാ പോയാ പുറത്തു പോയി പുറത്തു പോയാ. എടാ അവൻ ഇങ്ങോട്ട് വരും, അവൻ ഇങ്ങോട്ട് വരും, പൊട്ടാ അവൻ ഇങ്ങോട്ട് വരും. അയ്യോ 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 അയ്യോ, അവൻ ഇവിടെ ഉണ്ടായിരുന്നടാ. ഞാൻ വിചാരിച്ചു അവൻ പോലീസ് വന്നപ്പോൾ ഓടി രക്ഷപ്പെട്ടെന്ന്. സാറേ കിട്ടി സാറേ, അവനെ കിട്ടി സാറേ. പോയാ. സോ ആക്ച്വലി അവൻ വരുന്നുണ്ട്. അവിടെ ഈ പോലീസ് ഈ മണ്ടച്ചാര എവിടെടാ? വാ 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 വാ, വേം വാ വേം വാ വേം വാ. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. വാ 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 വാ, അങ്ങോട്ട് വാ വാ. പിന്നല്ല അങ്ങോട്ട് പോ. ആ ആ ആ അതന്നെ കൊന്ന്. ഓ അവിടെ ഫുള്ള് കവർ ചെയ്താട്ടാ. ഇതാണ് നമ്മൾ നേരത്തെ നമ്മളാ കീ എടുക്കുമ്പോൾ കണ്ട സ്ഥലം, ഫുൾ ആൾക്കാരുടെ കാല്. ഓ മറ്റേ അമീലിയനെ രക്ഷിച്ചു ചേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, ആ പുള്ളിക്കാരത്തിനെ രക്ഷിച്ചു. ഓക്കെ, അങ്ങനെ മിസ്റ്റർ മീറ്റിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കാണ് സുഹൃത്തുക്കളെ. അറസ്റ്റ് ചെയ്ത് തോന്നുന്നു കേട്ടാ. കഴിഞ്ഞാ ഗെയിം കഴിഞ്ഞാ? ഓക്കെ ഓക്കെ, നമ്മൾ മിസ്റ്റർ മീറ്റിനെ അറസ്റ്റ് ചെയ്ത് ഗായ്സ്. യെസ് പൊന്നെ, ഞാനൊരു പത്തിരുപത് തവണ കളിച്ചിട്ടാണ് ഞാൻ കംപ്ലീറ്റ് ആക്കിയത്. എൻ്റെ പൊന്ന് കേസ് ഒരു ഗെയിമിന് ഗ്ലിച്ച് എന്ന് പറഞ്ഞാൽ ഗ്ലിച്ചിൻ്റെ അങ്ങേ അറ്റാ. അപ്പം എന്തായാലും കഷ്ടപ്പെട്ട് ഇതായിട്ടാണെങ്കിൽ നമ്മളെന്തായാലും പുള്ളിക്കാരനെ നമ്മളെന്തായാലും പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച്. കഴിഞ്ഞ പ്രാവശ്യം പറ്റാത്ത എൻ്റെ പ്രാവശ്യം നമ്മൾ തീർത്ത്. ഓക്കെ, സോ നമ്മൾ കൂട്ടത്തിൽ അമീലിയനെ രക്ഷിച്ചു എന്നാണ് തോന്നുന്നത്. ഓക്കെ, നമ്മൾ അമീലിയെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഗൈസ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടിരിക്കും എല്ലാ മച്ചന്മാർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ. ഞാൻ ഈ ഒരു ഗെയിമിൽ ഇത്ര സീരിയസ് ആയി തോന്നുന്നു അല്ലേ? കോമഡി ഒന്നും ഞാൻ പറഞ്ഞില്ല.